കൊടകര കുഴൽപ്പണക്കേസിൽ മൊഴി നൽകാനെത്തിയ തിരൂർ സതീഷിന് പോലീസിന്റെ സുരക്ഷ.
എല്ലാ തെളിവുകളും നൽകുമെന്ന് തിരൂർ സതീഷ്.
അരുൺ ശങ്കർ വിവരങ്ങളുമായിട്ട്. അരുൺ, എപ്പോഴാണ് തിരൂർ സതീഷ് എത്തിയത്? കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു പോലീസ് തൻ്റെ അടുത്തെത്തിയാൽ തനിക്ക് കയ്യിലുള്ള എല്ലാ വിവരങ്ങളും സത്യസന്ധമായി തന്നെ അവരെ അറിയിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. നീണ്ടുപോകാൻ സാധ്യതയുണ്ടോ ഈ മൊഴിയെടുക്കലൊക്കെ?
എന്തായാലും കൊടകര കുഴൽപ്പണ കേസിന്റെ തുടരന്വേഷണത്തിൽ വളരെ നിർണായകമാണ് ഈ മൊഴിയെടുപ്പ്. കാരണം തിരൂർ സതീഷിന്റെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിലാണ് പോലീസ് തുടരന്വേഷണത്തിന് അനുമതി തേടി കോടതിയെ സമീപിക്കുകയും കോടതി അനുമതി നൽകുകയും ചെയ്തത്. ഇപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ തിരൂർ സതീഷിനെ മൊഴിയെടുക്കാനായിട്ട് വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. അന്വേഷണ ഉദ്യോഗസ്ഥൻ DYSP VK രാജുവിന്റെ നേതൃത്വത്തിലാണ് മൊഴിയെടുപ്പ് നടക്കുന്നത്. സതീഷ് പ്രധാനമായിട്ടും ഉന്നയിക്കുന്നത് കൊടകര കുഴൽപ്പണം കൊണ്ടുവന്ന കുഴൽപ്പണം bjp ഓഫീസിലേക്കാണ് എത്തിച്ചത് എന്നുള്ളതാണ്. 6 ചാക്കുകളിലാക്കി കോടിക്കണക്കിന് bjp ഓഫീസിൽ എത്തിച്ചു. bjp സംസ്ഥാന അധ്യക്ഷൻ K Surendran ഉൾപ്പെടെയുള്ളവർക്ക് ഈ വിവരങ്ങൾ അറിയാമായിരുന്നു എന്നതും സതീഷ് പറയുകയുണ്ടായി. ഇക്കാര്യങ്ങളിലൊക്കെ വസ്തുതാപരമായിട്ട് എന്ത് തെളിവുകളാണ് ഉള്ളത് എന്നതായിരിക്കും പോലീസ് ചോദിച്ചാൽ അറിയുക. കാരണം വെറും ഒരു വെളിപ്പെടുത്തൽ വാക്കാലുള്ള വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ കേസിന്റെ മുന്നോട്ട് പോക്ക് നടക്കില്ല. അപ്പോൾ തെളിവുകൾ എന്തുണ്ട് എന്നുള്ളതായിരിക്കും പ്രധാനപ്പെട്ട ചോദ്യം. ഈ ചോദ്യം മാധ്യമങ്ങളും കഴിഞ്ഞ 2 ദിവസമായിട്ട് ഉയർത്തുന്നുണ്ട്. സതീഷിനോട് ഇക്കാര്യം ചോദിക്കുമ്പോൾ തെളിവുകൾ കൈവശമുണ്ട്, അത് പോലീസിന് കൊടുക്കും എന്നുള്ളതാണ്. രേഖാമൂലമുള്ള എന്തെങ്കിലും തെളിവുണ്ടോ എന്നും ഇപ്പോൾ വ്യക്തമല്ല. എന്തായാലും മൊഴിയെടുക്കൽ തുടരുകയാണ്. ഈ മൊഴിയെടുപ്പിന്റെ അടിസ്ഥാനത്തിൽ മറ്റുള്ളവരെ പ്രധാനമായും bjp സംസ്ഥാന അധ്യക്ഷ K Surendran ഉൾപ്പെടെയുള്ളവരെ വിളിക്കുമോ എന്നുള്ളത് വളരെ രാഷ്ട്രീയ ആകാംക്ഷയുള്ളൊരു ചോദ്യമാണ്. ആ ആകാംക്ഷ ഈ സതീഷിന്റെ മൊഴിയെടുപ്പ് കഴിയുമ്പോൾ ഒരു വ്യക്തത വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കേരള രാഷ്ട്രീയത്തിൽ പിടിച്ചുകുലുക്കാൻ പോകുന്ന ഒരു മൊഴിയെടുപ്പാണോ ഇന്ന് നടക്കുന്നത് എന്നുള്ളതൊക്കെ തന്നെ ഒരു ചോദ്യമായിട്ട് ഉയരുന്നുണ്ട്. പക്ഷേ അതിൽ സതീഷ് എന്ത് തെളിവുകൾ കൊടുക്കും എന്നതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും ഈ കേസിന്റെ മുന്നോട്ട് പോക്ക്.
ഈ സതീഷിന് പോലീസ് വാഹനത്തിന്റെ അകമ്പടിയുണ്ടായി. പോലീസ് വാഹനം അദ്ദേഹത്തിന്റെ വാഹനത്തെ അനുഗമിച്ചു വന്നിരുന്നു എന്നാണ് മനസ്സിലാവുന്നത്. പോലീസ് സുരക്ഷ ഏർപ്പെടുത്തുന്ന ഒരു പശ്ചാത്തലം എങ്ങനെയാണ്? ഈ പറഞ്ഞതുപോലെ തന്നെ കേരള രാഷ്ട്രീയത്തിൽ വലിയ തരത്തിലുള്ള ചലനങ്ങൾ ഉണ്ടാക്കാനാവുന്ന വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ ആ മൊഴിയിൽ അദ്ദേഹം അതൊക്കെ പറയുമോ എന്നുള്ളത് നമ്മൾ ഉറ്റുനോക്കുകയും ചെയ്യുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണോ?
തീർച്ചയായിട്ടും നേരത്തെ തന്നെ സതീഷ് ഇക്കാര്യമൊക്കെ വെളിപ്പെടുത്തിയതിന് ശേഷം സതീഷിന്റെ വീട്ടിൽ പോലീസ് കാവൽ ഏർപ്പെടുത്തിയിരുന്നു. അത് 26 മണിക്കൂറുള്ള കാവൽ ഉണ്ടായിരുന്നു. അതിനുശേഷമാണിപ്പോൾ ക്യാമ്പിലേക്ക്, പോലീസ് ക്ലബിലേക്ക് മൊഴിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് വന്നപ്പോൾ സതീഷിന് എസ്കോർട്ട് കൂടി ഏർപ്പെടുത്തിയത്. സുരക്ഷാ പ്രശ്നങ്ങൾ നേരത്തെ തന്നെ പോലീസിന് സംവിധാനം വിലയിരുത്തിയിട്ടുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു പോലീസ് വണ്ടി സതീഷിൻ്റെ വണ്ടിയുടെ ഒപ്പം അനുഗമിച്ചത്. എന്തായാലും അതിനപ്പുറമുള്ള വലിയ രീതിയിലുള്ള സുരക്ഷാ പ്രശ്നമുള്ളതായിട്ട് ഇതുവരെയും പോലീസും മറ്റു ബന്ധപ്പെട്ട ഏജൻസികളൊന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും പ്രാഥമികമായിട്ടുള്ള ഒരു സുരക്ഷ എന്ന നിലയ്ക്കാണ് സതീഷിൻ്റെ വീടിൻ്റെ കാവലും അതോടൊപ്പം തന്നെ ഇന്ന് മൊഴിയെടുക്കുന്നതിന് വേണ്ടി വരുമ്പോൾ ഒരു പോലീസ് വാഹനം അകമ്പടിയിൽ വന്നത്.
ശരി.
ശരി.